ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ഷൈനാണ് വണ്ടി. ഇതിൻ്റെ ആക്സിലേറ്റർ ഓവറായിട്ട് റൈസായിട്ട് നിൽക്കുന്നതാണ് കംപ്ലൈൻറ്റ്. ഇതിക്ക് മുമ്പ് ഒരു പ്രാവശ്യം നമ്മൾ കാർബറേറ്റർ സ്ലൈഡർ ജാമായിട്ട് അഴിച്ച് റിപ്പയർ ചെയ്തായിരുന്നതാണ്. വീണ്ടും റിപ്പീറ്റ് സെയിം കംപ്ലൈൻ്റാണ് വന്നതാണ്. അപ്പോൾ അതിന് ശരിക്കും അതിന് ചെയ്യാൻ പറ്റുന്നൊരു പോംവഴി എന്ന് പറഞ്ഞാൽ കാർബറേറ്റർ മാറ്റി കളയാന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തത് കൊണ്ട് നൂറ് ശതമാനം കംപ്ലൈൻറ്റ് മാറാൻ പോണില്ല. കാരണം അതിൻ്റെ ഈ ഉള്ളിൽ പറഞ്ഞാൽ ഈ സ്ക്രൂ പിടിപ്പിച്ചാൽ ആ ബ്ലാക്ക് ഷാഫ്റ്റാണ് അതിൻ്റെ ഉള്ളിൽ ജാമാവണത്. അതൊരു പ്രാവശ്യം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്താൽ ഇപ്പോഴും വീണ്ടും ഒന്നും കൂടി നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടാം. പക്ഷേ അതൊരു ശാശ്വത പരിഹാരമല്ല. നൂറ് ശതമാനം കംപ്ലൈൻറ്റ് മാറില്ല. കാരണം അറിയാം, എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസം മുമ്പ്, ഒരു ആറ് മാസത്തോളം മുമ്പാണ് നമ്മളിത് ചെയ്തത്. വീണ്ടും റിപ്പീറ്റ് ആ കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ട്. അത് നമ്മൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു കേസാണ്. കാരണം ഇത് ഈ കാർബറേറ്റർ യൂണിറ്റെ പടി മാറ്റി കളയുന്നതാണ് സേഫ്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് ഐറ്റം നമ്മളിപ്പോൾ എങ്ങനെ ക്ലിയർ ചെയ്താലും ഇത് ഓട്ടത്തിലാണ് അത് ജാം ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ വണ്ടി ആക്സിലേറ്റർ കുറയില്ല. അപ്പോൾ അത് ഇച്ചിരി റിസ്ക്കുമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു തവണ കൂടി ക്ലീൻ ചെയ്ത് തരാം. ഞാനത് ക്ലീൻ ചെയ്തത് എന്ന് പറഞ്ഞത് കൊണ്ട് ഇനി ഒരിക്കലും ഈ കംപ്ലൈൻറ്റ് വരായികയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത നൂറ് ശതമാനമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്കത് അറേഞ്ച് ചെയ്ത് മാറ്റി കളയാന്നുള്ളതാണ് പോകുമ്പോഴേ. കഴിഞ്ഞ പ്രാവശ്യം ക്ലീൻ ചെയ്തിട്ട് ഒരു ആറ് മാസം കിട്ടി, ഇനി അത്രയും കിട്ടില്ല. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഇനി കംപ്ലൈൻറ്റ് കാണിക്കാൻ തുടങ്ങും. അപ്പോൾ അത് വളരെ ഗൗരവത്തിലെടുക്കണം. നമ്മൾ റിപ്പയർ ചെയ്തത് കൊണ്ട് നാളെ ഒരിക്കൽ ഈ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് വരില്ല എന്ന് നമുക്ക് ഒരു ഗ്യാരണ്ടിയും പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ഈ യൂണിറ്റ് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തവണയും കൂടി നമ്മളത് അഴിച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഐറ്റം ഓൾറെഡി ബുക്ക് ചെയ്തിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്, വരുത്താനായിട്ട്. വണ്ടിയുടെ ആർ സി ബുക്ക് കൊടുത്ത് കറക്റ്റ് പാർട്ട് നമ്പർ ആ സീരീസ് മാറിപ്പോവാതെ കൊണ്ട് വേണം നമുക്ക് വരുത്താനായിട്ട്. അപ്പം അതും പ്രതീക്ഷിക്കാം. ഓക്കെ, ഇതാണ് ശരിക്കും എൻ്റെ കംപ്ലൈൻറ്റ്. ഞാൻ ഈ തവണയും കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ.